Hi hello welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് വീഡിയോ ചെയ്യാൻ പോകുന്നത്.
നമുക്കിന്നൊരു മോട്ടിവേഷൻ ക്ലാസ് ആയാലോ? ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഡ്രൈവ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷെ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പം അതിനെന്തെങ്കിലും ഒരു മോട്ടിവേഷൻ തരാനായിട്ട് പറ്റുമോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു, ഇന്ന് ഞാനൊന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പം ഞാൻ ഓർത്തു, എന്തുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചുകൂടാ? പറയാനായിട്ട് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരാളാണ് ഞാനെന്ന് തോന്നി. കാര്യം ഈ ഒരു കൺഫ്യൂഷനിലൂടെ കടന്നുപോയ ഒരാളായിരുന്നു ഞാനും. നമ്മൾ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യുക എന്ന് പറയുന്നത് അതെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കമ്മ്യൂട്ട് ചെയ്യാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഇൻഡിപെൻഡൻസിൻ്റെ അല്ലെങ്കിൽ ഒരു ഫ്രീഡം എന്നുള്ളതിൻ്റെ ആദ്യത്തെ ഒരു പടിയാണ്. നമുക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ട്, ഇമോഷണൽ ഫ്രീഡം ഉണ്ട്, അല്ലെങ്കിൽ ഇമോഷണലി ഇൻഡിപെൻഡൻ്റ് ആണ്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ് എന്ന് പറഞ്ഞാലും പ്രാക്ടിക്കലി നമ്മൾ ലൈഫിൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് ഈ ഒരു ഡ്രൈവിങ് സ്വന്തമായിട്ട് ചെയ്യുക എന്നുള്ളത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നാട്ടിൽ ഞാൻ ഡ്രൈവ് ചെയ്യാനായിട്ട് തുടങ്ങിയ സമയത്ത് എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഇത് നിൻ്റെ ദുബായ് അല്ല, ഇവിടെ നീ ഡ്രൈവ് ചെയ്യണമെങ്കിൽ കുറച്ച് സർക്കസൊക്കെ പഠിക്കണം എന്നുള്ളത്. അപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ ഡ്രൈവ് ചെയ്യുന്ന ഒരാൾക്ക് ഇവിടെ ഈസി അല്ലേ എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ അത് റൂള് ഫോളോ ചെയ്യുന്നിടത്താണ് അത് ഈസി ആവുന്നത്. റൂള് ഫോളോ ചെയ്യാത്തിടത്ത് നമുക്ക് അപ്രതീക്ഷിതമായിട്ട് ഇതെങ്ങനെ എവിടുന്ന് വരും എന്നുള്ളത് അറിയാത്തത് കൊണ്ട് നമ്മളെപ്പോഴും പ്രിപ്പയർഡ് ആയിട്ടിരിക്കണം. അപ്പം മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ് രണ്ട് ലൈനാണെങ്കിൽ അതിനെ നാലാക്കുക, വൺ വേ ആണെങ്കിൽ അതിനെ ടു വേയും ത്രീ വേയും ഫോർ വേയും പറ്റുന്ന എല്ലാ വേയും ആക്കുക. അപ്പോൾ ലൈൻ തെറ്റിച്ച് ഓടിക്കുക, മറ്റൊരാളുടെ ലൈൻ കയറി ഓടിക്കുക. ഇതൊക്കെ കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു ആദ്യമെങ്കിലും എനിക്ക് മനസ്സിലായി സർക്കസ് പഠിക്കണം എന്നുള്ളത്. പക്ഷെ എന്നാലും എനിക്ക് കമ്മ്യൂട്ട് ചെയ്യാൻ എൻ്റെ പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളൊരു പൊസിഷനിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് അധികം നാട്ടിൽ അങ്ങനെ യൂസ് ചെയ്യാത്തൊരു വ്യക്തിയുമാണ്. ഈ വൃത്തിയുടെയൊക്കെ ഒരു ഇഷ്യൂ ഉണ്ട്. അത് എത്ര പറഞ്ഞാലും ഹൈജീൻ ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പൊതുവെ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം കൂടെയാണ്. അത് കുറച്ച് അത്യാവശ്യം നോക്കുന്നൊരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ പബ്ലിക് ട്രാൻസ്പോർട്ടും ഒഴിവാക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളുടെ ഒരു കൺവീനിയൻസിന് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴാണ് എങ്കിൽ പിന്നെ തന്നെ അങ്ങ് ഡ്രൈവിങ് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ തുടക്കത്തിൽ ഫേസ് ചെയ്തത് ശരിക്കും കോൺഫിഡൻസിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. കാര്യം നമ്മൾ ഇൻ്റർനാഷണൽ ലെവലിൽ എത്ര ഡ്രൈവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഡസൻ മാറ്റർ. കാര്യം അവിടെ റൂള് ഫോളോ ചെയ്യുന്നതുകൊണ്ട് നമ്മളൊരു റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒഴുകി പോകുന്നത് പോലെ നമുക്ക് പോവാം. പ്രത്യേകിച്ച് അവിടെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെയാണ്. പക്ഷെ നാട്ടിലെ റോഡുകളൊക്കെ കുറച്ചുകൂടെ ചെറുതാണ്.
അതുപോലെ തന്നെ നമ്മൾക്ക് എതിരെ വരുന്നവർക്ക് നമ്മൾ രണ്ട് കൂട്ടർക്കും സേഫായിട്ട് പോകണം എന്നുള്ള തോട്ട് പലപ്പോഴും ഇല്ല എന്നുള്ള ധാരണയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. സേഫ്റ്റി എന്ന് പറയുന്നത് നമ്മളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. റോഡിലുള്ള മനുഷ്യർക്കോ ബാക്കിയുള്ള ഡ്രൈവേഴ്സിനോ ഒന്നും ആ ഒരു തോട്ട് ഇല്ലെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ടത് നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് ആണ് എന്നുള്ളത് മനസ്സിലായി. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഓട്ടോമാറ്റിക്കാണ് കൂടുതലും ഡ്രൈവ് ചെയ്തിട്ടുള്ളത്. ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ നാട്ടിൽ ലൈസൻസ് എടുത്തതാണ്. എന്നിട്ട് പിന്നെ എൻ്റെ പരിചയം മുഴുവനും ദുബായിൽ ഡ്രൈവ് ചെയ്തിട്ടായതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക് എനിക്ക് പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മൾ ഫിനാൻഷ്യലിയോ ഇമോഷണലിയോ മാത്രം ഇൻഡിപെൻഡൻ്റ് ആയാൽ പോരാ, പ്രാക്ടിക്കലി കുറേ കാര്യങ്ങളിൽ നമുക്ക് ഇൻഡിപെൻഡൻസ് വേണം എന്ന് മനസ്സിലാക്കി ഞാനൊരു പുതിയ കാറ് എടുത്തു. ആദ്യമായിട്ട് ഓടിക്കുന്നില്ല ആ സമയത്ത് കാർ എടുത്തു. എടുത്തതിന് ശേഷമാണ് ഞാൻ ആ കാറിലാണ് ആക്ച്വലി ഓടിച്ച് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷെ നമ്മൾ എന്ത് കാര്യവും ആ തുടങ്ങാനുള്ള ഒരു ഡിലേ മാത്രമേ നമുക്കുള്ളൂ. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ വിചാരിച്ച ഒരു ബുദ്ധിമുട്ടും പല കാര്യത്തിനും ഇല്ല എന്ന് എനിക്കിതോട് കൂടിയിട്ട് മനസ്സിലായി. അപ്പം പല കാര്യത്തിലും അതങ്ങനെ ചെയ്താൽ ഇങ്ങനെയാണോ, ഇങ്ങനെ പോയാൽ പ്രശ്നം വന്നാൽ എന്താണ്, ഒരുപാട് സെനാരിയോസ് ആദ്യം പ്ലാൻ ചെയ്യും. പ്ലാനിങ് മോശമാണെന്നല്ല, പക്ഷേ നമ്മൾ പലപ്പോഴും ഇത്രയധികം പ്ലാൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നെനിക്ക് ഡ്രൈവ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് തോന്നിയത്. കാരണം ആ വിചാരിക്കുന്ന ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് പ്രാക്ടിക്കലി ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോഴാണ് ഓക്കെ ഈ പ്രശ്നമില്ല, അപ്പോൾ ഒരെണ്ണം ടിക്കറ്റ് വിട്ടു, അടുത്ത പ്രശ്നമില്ല, അതും ടിക്കറ്റ് വിട്ടു. അങ്ങനെ ഓരോരോ സെനാരിയോസ് നമ്മൾ എഴുതി എഴുതി വെക്കുന്നതെല്ലാം പ്രാക്ടിക്കലി ചെയ്ത് നോക്കുമ്പോൾ അതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രൈവിംഗ് എന്ന് മാത്രമല്ല, പല കാര്യത്തിലും നിങ്ങൾ മടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് തുടങ്ങി നോക്കുക. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന അത്രയും ഒന്നും ബുദ്ധിമുട്ട് അതിനുണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഒരു മോട്ടിവേഷൻ തരിക എന്നുള്ളതിനുപരിയായിട്ട് ഇതൊരു മോട്ടിവേഷൻ ആണെങ്കിൽ, ഒരു ഇൻസ്പിറേഷൻ ആണെങ്കിൽ നിങ്ങളത് എടുക്കുക. ഒരുപാട് പോയിന്റ്സ് ഒന്നും ഡ്രൈവ് ചെയ്യുന്നതിനെ കുറിച്ചൊന്നും പറയാനല്ല. ഞാൻ ഇന്ന് ഒരു വീഡിയോയുടെ അണ്ടറിൽ വന്ന് കമൻസ് ശ്രദ്ധിച്ച സമയത്ത് ഒരു കമൻറ്റ് വളരെയധികം എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. അപ്പം അതിനെക്കുറിച്ച് കൂടെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അതായത് അവരിങ്ങനെയാണ് കമൻറ്റ് ചെയ്തിരുന്നത്: എൻ്റെ ചാനലിൽ ഞാൻ കൊടുക്കുന്നതെല്ലാം വളരെ ആത്മീയമായ കാര്യങ്ങളാണ്, അത് വളരെ നല്ലതാണ്. പക്ഷെ സാധാരണ മനുഷ്യർക്ക് ലൗകിക സുഖങ്ങളാണ് താല്പര്യം, അപ്പം അതുകൊണ്ട് അങ്ങനെ സംസാരിക്കൂ എന്നുള്ളത്.
ഓക്കെ, അപ്പം അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, നമ്മൾ
ഭൗതികതയും ആത്മീയതയും വ്യത്യസ്തമായിട്ട് കാണുന്നതിൻ്റെ ഒരു വിഷയമാണ്. നിങ്ങളുടെ ആത്മാവും നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ തന്നെയാണ്. അതിനെ വിഭിന്നമായിട്ട് നമ്മൾ കാണുമ്പോഴാണ് അവിടെ ഈ പ്രശ്നം വരുന്നത്. എന്തിനാണ് ഒരാൾക്ക് ആത്മീയത എന്ന് ചോദിച്ചാൽ, ആത്മാവുള്ള എല്ലാവർക്കും ആത്മീയതയുണ്ട്. എന്നാൽ മൃഗങ്ങളായിട്ട് ജനിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സസ്യജാലങ്ങളായിട്ടൊക്കെ ജനിക്കുന്ന സമയത്ത് നമുക്ക് ഈ ആത്മാവിനെ തിരിച്ചറിയാനുള്ള ബുദ്ധിയോ ബോധമോ തന്നിട്ടില്ല. പക്ഷെ മനുഷ്യനായിട്ട് ജനിക്കുന്ന സമയത്ത് നമുക്ക് അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ബോധം, ഒരു നെർവസ് സിസ്റ്റം, ഒരു ബുദ്ധി, അതൊക്കെ നമുക്ക് തന്നിട്ടുള്ള. അപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ, നോളജ് സീക്ക് ചെയ്യാനുള്ള ഒരു ഒരു ബ്രെയിൻ നമുക്ക് തന്നിട്ടുണ്ടല്ലേ. അപ്പൊ അങ്ങനെ നമ്മൾ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത് പോലെ തന്നെ മനസ്സിന്റെ കണ്ടുപിടുത്തങ്ങൾ മനുഷ്യന് നടത്തുന്നുണ്ട്. അങ്ങനെ കണ്ടുപിടുത്തങ്ങൾ പലരും നടത്തിയിട്ടുള്ളതിനെ ബേസ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഇതൊക്കെ പറയുന്നത്. അതല്ലാതെ നമ്മൾക്ക് പ്രത്യേകമായിട്ട് ഞാൻ കണ്ടുപിടിച്ചൊരു കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. പലര് കൈമാറി വന്ന അറിവുകളാണ്. പിന്നെ അത് നമ്മൾ ഓരോ വ്യക്തികളും പെർസീവ് ചെയ്യുന്ന രീതികളും അവർ പ്രാക്ടിക്കലായിട്ട് അത് ലൈഫിൽ ഉപയോഗിച്ച രീതിയും ഒക്കെ ലൈഫിൽ എങ്ങനെ ഒരു സക്സസ് അതുകൊണ്ട് ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പൊ അത് അടുത്തൊരാൾക്ക് യൂസ്ഫുൾ ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്ന നോളജാണ്. ഒരു ഗൈഡൻസ് പോലെയോ അവയർനെസ് പോലെയൊക്കെ തരാൻ നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ആത്മീയത ഒരു വ്യക്തിക്ക് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ നേടിയെടുക്കാനുള്ള, അല്ലെങ്കിൽ ലൗ നിങ്ങൾ പറഞ്ഞതുമാതിരിയുള്ള ലൗകിക സുഖങ്ങൾ അനുഭവിക്കാൻ, സക്സസ്, മെറ്റീരിയലിസ്റ്റിക്കൽ സക്സസ് അനുഭവിക്കാനുള്ള ഒരു മനസ്സിന് ഉറപ്പ്, അല്ലെങ്കിൽ അതിനുള്ള കോൺഫിഡൻസ്, അതിനുള്ള പ്രേരണ, ഇതെല്ലാം ലഭിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന പല കാര്യങ്ങളാണ് ആത്മീയത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മൾ പല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ടുള്ളവരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ലൈഫിൽ ഒരു മെറ്റീരിയലിസ്റ്റിക്കൽ ആൻഡ് സ്പിരിച്വൽ ബാലൻസ് ഉണ്ട്. സെലിബ്രിറ്റികളെ നിങ്ങൾ എടുത്ത് നോക്കാം, പക്ഷെ ഇവരൊന്നും ഇത് സ്പിരിച്വാലിറ്റി പ്രൊജക്റ്റ് ചെയ്യുന്നില്ല. കാര്യം അവരുടെ ഒരു കർമ്മ മണ്ഡലമാണ് എല്ലാവരും പ്രോജക്റ്റ് ചെയ്യുക. അവരാരും അവരുടെ സ്പിരിച്വൽ സൈഡ് പ്രോജക്റ്റ് ചെയ്യുന്നില്ല. സ്പിരിച്വൽ സൈഡ് പ്രൊജക്റ്റ് ചെയ്യുന്നത് അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഇതുപോലുള്ള ചാനലുകളിലോ അല്ലെങ്കിൽ ആ രീതിയിൽ കർമ്മം ചെയ്യുന്ന കർമ്മം ചെയ്യുന്നവരാണ് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുക. അപ്പൊ എൻ്റെ ഒരു കർമ്മമണ്ഡലത്തിൽ ഇത് വന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അതിനർത്ഥം സെലിബ്രിറ്റീസ് പല രീതിയിൽ ഏറ്റവും അധികം മെറ്റീരിയലിസ്റ്റിക്കലി സക്സസ് നേടി ലൗകിക സുഖങ്ങളിൽ അനുഭവിക്കുന്നവർക്ക് ഇതില്ല എന്നല്ല. ഓരോ വ്യക്തികൾക്കും അവരുടെ മതം അനുസരിച്ചിട്ടും അവരുടെ വിശ്വാസം അനുസരിച്ചിട്ടും അവർ പ്രാക്ടീസസും ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് മതം അടിസ്ഥാനപ്പെടുത്തിയല്ല. ആ മതത്തിന്റെ ഒരു പ്രശ്നം വരുമ്പോഴാണ് എന്തിനാണ് ഇത് കൂടുതൽ റിലീജിയസ് ആവണോ എന്നൊക്കെ തോട്ട് വരുന്നത് എന്നുണ്ടെങ്കിൽ സ്പിരിച്വാലിറ്റി അങ്ങനെയല്ല. നമ്മളുടെ മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം. ഈ അഞ്ച് സെൻസസിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ് ലൗകിക സുഖങ്ങൾ. സിക്സ്ത് സെൻസിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ് സ്പിരിച്വാലിറ്റി. ഒരു സിമ്പിൾ ടേംസിൽ പറഞ്ഞാൽ ഈ അഞ്ച് സുഖങ്ങളെ മറികടന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നതാണ് സിക്സ്ത് സെൻസ്. അത് എളുപ്പവുമല്ല. ഈ സിക്സ്ത് സെൻസിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ അഞ്ച് സെൻസസിന്റെ കാര്യങ്ങൾ ഈസി അല്ലേ, കൺട്രോൾ ചെയ്യാൻ പറ്റില്ലേ? യെസ്. അങ്ങനെ മനോബലമുള്ള ഒരു വ്യക്തിയായി തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന എന്തും നടക്കും എന്ന് പറഞ്ഞാൽ ലൗകിക സുഖങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ, നിങ്ങൾ സ്വപ്നം കാണുന്ന രീതിയിൽ ജീവിക്കാൻ പറ്റും. അപ്പൊ ഇതിനെ രണ്ടിനെ വ്യത്യസ്തമായി കാണാതിരിക്കുക.
ഒരു ഭൗതികതയിൽ നിന്നും വ്യത്യസ്തമായി സന്യാസമായ ജീവിതം എന്നൊന്നും കാണാതിരിക്കുക. നിങ്ങളെന്നും പ്രാർത്ഥിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങളും സ്പിരിച്വൽ ആണ്. നിങ്ങൾ എന്നും മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരാളാണോ, നിങ്ങൾ സ്പിരിച്വൽ ആണ്. ഇതൊക്കെയാണ് നമ്മൾ സ്പിരിച്വാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ നമ്മളെല്ലാം ത്യജിച്ച് ഒന്നിലും താല്പര്യമില്ലാതെ ഡിറ്റാച്ച്ഡ് ആയിട്ട് ജീവിക്കുക എന്നൊന്നും പറയുന്നതല്ല ആത്മീയത എന്ന് പറയുന്നത്. അപ്പൊ ഇത് കുറെ തെറ്റിദ്ധാരണയുണ്ട്. അപ്പൊ എനിക്കിത് എടുത്ത് പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കമന്റ് എടുത്ത് പറയുന്നത്. എല്ലാവരുടെ ഉള്ളിലുമുണ്ട് ഈ ആത്മീയത. അത് തിരിച്ചറിഞ്ഞവര് ഭാഗ്യവാന്മാരാന്ന് പറയാം, അല്ലെങ്കിൽ അവരുടെ സോൾ ഒരു മെച്യൂർഡ് സോളാണെന്ന് പറയാം, സക്സസ് നേടാനായിട്ട് തന്നെ ഉള്ളൊരു സോളാണെന്ന് പറയാം. അപ്പൊ ഇതിൻ്റെ അകത്ത് മടിയുള്ളവരാണ് ശരിക്കും സ്പിരിച്വാലിറ്റിയിൽ ഒരു തിരിഞ്ഞുനോട്ടം നടത്താൻ തയ്യാറാവാത്തത് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാത്തത് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അവർക്കെല്ലാം എളുപ്പത്തിൽ വേണം, ഒന്നും ലോകത്ത് എളുപ്പത്തിൽ കിട്ടില്ല, എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നും നിലനിൽക്കുകയുമില്ല. Hard earned lessons, hard earned money, ഇതൊക്കെ നമ്മുടെ കൂടെ ഫോർ എവർ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും മിക്സ് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് ഇപ്പോൾ സക്സസ് ഉണ്ടാവുക. ഇന്ന് കാലഘട്ടം അതാണ്. അപ്പൊ ഈ സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നറിയാനുള്ള നമ്മളുടെ ഒരു ഒരു right action at the right time എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതാണ് നമുക്ക് നമ്മളുടെ ഇൻറ്റ്യൂഷനിലൂടെ നമുക്ക് ലഭിക്കുക, നമ്മുടെ സ്പിരിച്വൽ പ്രാക്ടീസസിലൂടെ നമുക്ക് ലഭിക്കുക. അപ്പൊ ഇത്രയും കാര്യം ചെറിയ കുറച്ച് കാര്യങ്ങളാണ്, വലിയ എലാബറേറ്റ് ചെയ്തൊന്നും പറയുന്നില്ല. ഇതൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് നിങ്ങളോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സബ്ജക്റ്റുകൾ ഇനിയും അറിയണമെന്നുണ്ടെങ്കിൽ, പ്രാക്ടിക്കൽ മോട്ടിവേഷൻസ് വേണമെങ്കിൽ, അതായത് ഇങ്ങനെയുള്ള പ്രാക്ടിക്കൽ മോട്ടിവേഷൻസും കൂടെ തരൂ എന്നുള്ള ഒരു കമൻറ്റിൻ്റെ ബേസിൽ ബേസിസിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. ടാറോ എന്ന് പറയുന്ന ഒരു നമ്മുടെ കോൺസെപ്റ്റിൽ നിന്ന് മാറി പ്രാക്ടിക്കൽ മോട്ടിവേഷൻസ് തരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത് തന്നെ. ഇപ്പം ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്കതനുസരിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ കൊണ്ടുവരാം. പ്രാക്ടിക്കൽ മോട്ടിവേഷൻസ് വേണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻസ്പിറേഷൻസ് നമ്മൾ പറ്റുന്നത് പോലെ ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും ഇൻഡിപെൻഡൻസിലേക്കുള്ള ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്യുക. ഓൾറെഡി അതിലാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള ഹാർഡ് വർക്ക് അപ്ലൈ ചെയ്യുക. ഏതൊരു കാര്യമാണ് ആഗ്രഹമുള്ളത് അത് നിങ്ങളുടെ ആത്മാവിന് നേടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത് ഈസി ആയിരിക്കില്ല, ചലഞ്ചിങ് ആയിരിക്കും. ആ ചലഞ്ചിനെ ഏറ്റെടുക്കുക, കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കുക. അങ്ങനെ കടക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു സക്സസും ഉണ്ടാവുക. അവിടെയാണ് സാറ്റിസ്ഫാക്ഷനും ഒരു മനസ്സിനൊരു സമാധാനവും നിങ്ങൾ എന്തൊക്കെയോ അച്ചീവ് ചെയ്തു എന്നുള്ളൊരു തോട്ടൊക്കെ നിങ്ങൾക്ക് വരുന്നു. നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് വെർത്തായിട്ട് ഫീൽ ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ all of you all take care. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് കാണാം. ടാറ്റാ.